രാജിവെക്കൂ, രാജിവെക്കൂ, പിണറായി സർക്കാർ രാജിവെക്കൂ.
രാജിവെക്കൂ, രാജിവെക്കൂ.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം.
ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം.
ആശാ വർക്കേഴ്സിന് ഐക്യ
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉത്തരവ് കത്തിച്ച് കരവാളൂർ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കരവാളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർക്കാർ ഉത്തരവ് കത്തിച്ച് പ്രതിഷേധിച്ചത്. പ്രതിഷേധ യോഗം മണ്ഡലം പ്രസിഡന്റ് അയൂബ് വെഞ്ചേമ്പ് ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Thiruvananthapuram സെക്രട്ടേറിയറ്റിന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇന്ന് പത്തൊമ്പത് ദിവസമായി ആശാ വർക്കർമാർ അവരുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള രാപ്പകൽ സമരം നടത്തുകയാണ്. കേരളം ഭരിക്കുന്ന പിണറായി ഗവൺമെൻറ് ആ സമരത്തിന് ഏത് വില കൊടുത്തും അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തകർക്കാനുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്നലെ ഏഹ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ആശാവർക്കർമാർക്കെതിരെ ഇറങ്ങിയിട്ടുള്ള ഓർഡർ. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ആ ഓർഡർ കത്തിച്ചുകൊണ്ടുള്ള സൂചനാ സമരമാണ് ഇന്ന് കരവാളൂർ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ കരവാളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ഒരു കാര്യമാണ് കോ- ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സൂചിപ്പിക്കുവാനുള്ളത്. ഈ സമരം, ആശാ വർക്കർമാരുടെ സമരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ സമരം വിജയിപ്പിക്കുന്നത് വരെ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിന്റെ സന്നദ്ധ ഭടന്മാരും ഈ സമരത്തിന്റെ കൂടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഉണ്ടായിരിക്കും. ഈ അവസരത്തിൽ ഇന്ന് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഈ സമരത്തിൽ പങ്കെടുത്തിരിക്കുന്ന കോൺഗ്രസിന്റെ എല്ലാ ബഹുമാന്യ നേതാക്കൾക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ദളിത് കോൺഗ്രസ് ജില്ലാ president Venchemp Surendran, U D F മണ്ഡലം chairman Shibu Benjamin, panchayat president R Lathikamma, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എ ഗോപി, ലക്ഷ്മി, ബ്ലോക്ക് ഭാരവാഹികളായ C K Pushparajan, Venchemp Shibu, C P Samuel, artisans Congress സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ്, മണ്ഡലം ഭാരവാഹികളായ മുജീബ്, സുരേന്ദ്രൻ, സജി നെടുമല, സജായി തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.